ഹലോ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 21 ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ സൺഡേ ആയിരുന്നു, കാക്കുന് ലീവാണ്. എന്നാൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് ലോങ് ഡ്രൈവ് പോവാമെന്ന് കരുതി. ഇവിടെ UAEക്കകത്തൊരു ഒമാനുണ്ട്. നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം എന്ന് എനിക്കറിയില്ല. ഒത്തിരി പേരൊക്കെ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്. മദ എന്ന് പറയും, നമ്മുടെ ഫുജൈറ ഏരിയയിലായിട്ടാണ്. ഇവിടുന്ന് ഒരു 2 hours ഉണ്ട് കേട്ടോ നമ്മുടെ റാസൽ ഖൈമ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് കുറച്ച് റൊമാൻറ്റിക് സോങ്സ് ഒക്കെ വെച്ചിട്ട് ഞങ്ങളിതാ റീലൊക്കെ എടുത്തിട്ടാണ് ഇങ്ങനെ പോകുന്നത്. മദയിലേക്ക് നമ്മൾ ലാസ്റ്റ് ഇയർ ഒരു 2 തവണ പോയിട്ടുണ്ട്. അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ അവിടെ.
പിന്നെ ഈ ഒരു ഇയറിൽ മഴ കൂടുതൽ കിട്ടിയതുകൊണ്ട് മദയിൽ നല്ല ഒത്തിരി വെള്ളമൊക്കെ ഉണ്ടെന്ന് ഫ്രണ്ട്സ് പോയവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാട്ടോ നമ്മൾ പോകുന്നത്. പോകുന്ന വഴി ഈ മസാഫി ഫ്രൈഡേ മാർക്കറ്റിൽ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വാങ്ങുന്നത് നമ്മളുടെ ഒരു പതിവാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ഒരു മാർക്കറ്റ്. ഒരു മലഞ്ചുവട്ടിലാണ് ഈ ഒരു മാർക്കറ്റ് വന്നിട്ടുള്ളത്. അവിടെ നമുക്ക് ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തത് കേട്ടോ. അവിടെ നമ്മൾ ഒത്തിരി സമയമൊന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് മദയും പോകണം, അത് കഴിഞ്ഞിട്ട് ഷാർജ ഹാങ്ങിങ് ഗാർഡനിലും കൂടി പോകണം. അപ്പോൾ ഉച്ച ആകുമ്പത്തിന് മദ ഒരു മണിയാകുമ്പത്തിന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഹാങ്ങിങ് ഗാർഡനിൽ പോകാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ ഒരു ടണൽ റോഡ് ഈ ഒരു വഴിയിൽ കൂടെ പോകുമ്പോൾ അടിപൊളി ഒരു വൈബാണ് കേട്ടോ. ഒരു 4-5 ടണലുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ടണലിൽ കയറി കഴിഞ്ഞാലേ. അവരുടെ സന്തോഷം കാണുമ്പോൾ നമ്മളും ഹാപ്പിയാവും. പിന്നെ നമ്മൾ ഈ ഫുജൈറയിലേക്കും മദയിലേക്കും പോകുന്ന ഒരു റൂട്ട് അത് തന്നെ അടിപൊളിയാണ് കേട്ടോ. രണ്ട് സൈഡും ഫുള്ള് മലകളൊക്കെ ആയിട്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ലോങ് ആവുമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടില്ല. ഇപ്പോൾ ഇതാ മദയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടോ. വെള്ളം കണ്ടു തുടങ്ങി. ലാസ്റ്റ് ഇയറിനേക്കാളും ഒരുപാട് നല്ല റോഡിലൊക്കെ ഇതാ നിറഞ്ഞ് കവിഞ്ഞൊഴുകാന്ന് തന്നെ പറയാം. ഒത്തിരി മഴ ലഭിച്ചില്ല ഈ ഒരു ഇയറിൽ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ലോണം വിശന്നിരുന്നു കുട്ടികൾക്കൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് കരുതി ഞാനിതാ ഇതുപോലെ നമ്മുടെ നാടൻ ചോറും കൂട്ടാനും പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു വെള്ളക്കെട്ടിൻ്റെ തീരത്തിരുന്നാട്ടോ നമ്മൾ കഴിക്കുന്നത്. ഒരു മരച്ചോട്ടിൽ നമുക്ക് കുറച്ച് തണലൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്കിതാ നമ്മുടെ നാടൻ ചോറും കൂട്ടാനും വാഴയിലൊക്കെ പൊതിഞ്ഞ് അങ്ങനെ വരണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ തലേന്ന് രാത്രിയാണ് ഇങ്ങനെ പോവാൻ പ്ലാന് കാക്കു സെറ്റാക്കിയത്. അപ്പോൾ പിന്നെ വാഴയില കിട്ടിയില്ല. അപ്പോൾ ഇതാ ചോറ്റും പാത്രത്തിൽ നമ്മൾ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകുന്ന ആ ഒരു ഫീൽ കിട്ടട്ടെ എന്ന് വെച്ച് ഒരുമിച്ചിട്ട് കൊടുന്നു. അതും അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് നോക്കും നിങ്ങൾ, അടിപൊളി. മലേൻ്റെ ആ ഒരു ഇതിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നതല്ലേ, അത്രയും ക്ലിയർ വാട്ടറാണ്. ഒരുപാട് അറബി ഫാമിലീസും എല്ലാവരും അവിടെ കുളിക്കണം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വൈബൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ UAE വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. നമ്മൾ നാട്ടിൽ നിന്ന് ഇതൊക്കെ നമുക്കൊരു വിലയുണ്ടാവില്ല, പക്ഷെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ ഞാൻ കാക്കുനോട് എപ്പോഴും പറയും നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആവുന്നു. അപ്പോൾ കാക്കു കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പോയിട്ട് ഇതാ നമ്മളിങ്ങനെ കഴിച്ച് തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് കഴിക്കണം. നല്ല വിശക്കണുണ്ട്. നമ്മളൊരു 10-10:30 ആകുമ്പോൾ ഇറങ്ങിയതാണ്. രാവിലെ ലൈറ്റായിട്ട് ഇങ്ങനെ ചായയും ഇങ്ങനെ സ്നാക്സൊക്കെ കഴിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് പിന്നെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ജസ്റ്റ് ഇറങ്ങി കേട്ടോ. കുട്ടികൾക്ക് കുളിക്കാനുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവർ കുളിക്കുകയൊന്നും ചെയ്തില്ല. ജസ്റ്റ് നമ്മളിങ്ങനെ കാല് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ചായയും കുടിച്ച് പിന്നെ മസാഫിയിൽ നല്ല ഫ്രഷ് മാങ്ങ മസാഫിയിൽ നിന്ന് വാങ്ങിയതില്ല, അത് നല്ല വെള്ളത്തിൽ കഴുകി ഓരോന്ന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിച്ചു കേട്ടോ. നല്ല മാങ്ങയും നല്ല ഫ്രൂട്ട്സൊക്കെ ഫ്രഷ് ആയിട്ട് അവിടെ കിട്ടും കേട്ടോ. പക്ഷേ നമ്മളതൊന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് വാങ്ങാനിരിക്കും നല്ലത്. അവരതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പറ്റിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ വാങ്ങിയിട്ട് ഇതുവരെ അങ്ങനെ അത്രയും മോശമായിട്ടുള്ളതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വൈബ് തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും വെള്ളം ഇല്ലെങ്കിലും നമ്മളിപ്പോൾ ഒരു 1 മന്ത് ആവാനായില്ലേ, കുറച്ച് എങ്കിലും വെള്ളം ഉണ്ടായിരിക്കും അവിടെ. കാരണം അവിടെ എപ്പോഴും ഇങ്ങനെ ഒരു ഒത്തിരി വെള്ളമൊക്കെ നിൽക്കുന്ന ആ ഒരു അങ്ങനത്തെ ഒരു ഏരിയ തന്നെയാണ്. പിന്നെ അതിൻ്റെ അവിടുന്ന് കുറച്ചുകൂടി മുകളിലേക്ക് പോയാൽ നല്ല വലിയൊരു ഡാമുണ്ട് കേട്ടോ. അവിടുന്നാണ് ഈ വെള്ളമൊക്കെ ഇതായി താഴത്തോട്ടും അങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നത്. ആ ഡാമാണിത്. ഇവിടെയും കുറച്ച് പാർക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ലാസ്റ്റ് ഇയർ ഒരുപാട് തവണ വന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറിയില്ല. കാരണം നമുക്ക് ഷാർജ ഹാങ്ങിങ് ഗാർഡൻ ഇപ്പോഴത്തെ ട്രെൻഡിങ് അതാണല്ലോ, അങ്ങോട്ട് പോകണമെന്നുണ്ട്. കാരണം ഒറ്റ ഡേയിലെല്ലാം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ട് പോകണം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി സ്പെൻഡ് ചെയ്തിട്ട് അവിടുന്ന് നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ ഷാർജ ഹാങ്ങിങ് ഗാർഡനിലേക്ക്. അപ്പോൾ ഖൽബേലാണത്, ഷാർജ ഖൽബേലാണ്. ഫുജൈറ ഈ ഒരു ഏരിയയിൽ കൂടെ തന്നെയാണ് പോവുക. അപ്പോൾ നമ്മളതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെയും കൂടി വീഡിയോ ഇതിലിട്ടാൽ നമുക്ക് ഒരുപാട് ലെങ്ത്തായി പോവും വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വ്ളോഗിലാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ, ബൈ.